Hi all, welcome back to my channel. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടാവുന്നത്, അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ളതും കുട്ടികൾക്ക് നമുക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കൊടുത്തു വിടാനൊക്കെ കഴിയുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. വേറെ ഒന്നുമല്ല, ബ്രെഡും ബനാനയും വെച്ചിട്ട് നേന്ത്രപ്പഴവും വെച്ചിട്ട് ചെയ്യുന്നതാണ്. കുട്ടി ഈ പഴമൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇത് ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവരെന്തായാലും കഴിക്കും കേട്ടോ. പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ളതും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു സംഭവമാണ്. എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈ ഒരു അടിപൊളി ഐറ്റം എങ്ങനെ റെഡിയാക്കാൻ നോക്കിയാലോ. അത് റെഡിയാക്കാനായിട്ട് ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പശു നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയല്ല, നെയ്യ് തന്നെ വേണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. നെയ്യിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത നേന്ത്രപ്പഴമാണ്. അത്യാവശ്യം പഴുത്ത നേന്ത്രപ്പഴമാണ്. രണ്ട് നേന്ത്രപ്പഴം ഞാൻ ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് ഇതിലേക്ക് ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു രീതിക്കൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതൊരു രണ്ട് മിനിറ്റ് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ചിരകിയ തേങ്ങ ഒരു അര കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പഴുത്ത നേന്ത്രപ്പഴമാണെങ്കിൽ പഞ്ചസാര വേണ്ടേ വേണ്ട. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ പഞ്ചസാര ഒന്ന് മെൽട്ടായി വരട്ടെ. തേങ്ങയും പഴവും ഒക്കെ നെയ്യിലൊക്കെ ചേർന്ന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കായ പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റണേ. തേങ്ങയും പഴവും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ വഴറ്റിയെടുക്കുക. നല്ലൊരു കുഴഞ്ഞ പരുവത്തിലാവും കണ്ടോ. ഈ ഒരു രീതിക്ക് ഇങ്ങനെ കിട്ടണം. ഇങ്ങനെ ദാ ഈ ഒരു രീതിക്ക് ഇങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തത് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രയും ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതൊന്ന് ഷേപ്പാക്കണം. ഒരു റൗണ്ട് ഷേപ്പിലൊന്നാക്കിയെടുക്കണം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇതുപോലെ ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് സൈഡൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ മതി. കണ്ടോ, ഈ ഒരു രീതിക്ക് ഒന്ന് ചെയ്തെടുത്താൽ മതി.
കണ്ടോ, റൗണ്ട് കിട്ടിയിട്ടില്ലേ? അതുപോലെ എല്ലാം നമുക്കൊന്ന് അങ്ങനെ ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു അടപ്പോ എന്തെങ്കിലും റൗണ്ടിലെല്ലാം എടുത്താൽ മതി കേട്ടോ. സൈഡൊക്കെ ഒന്ന് മാറ്റും. എല്ലാം ഇത്രയും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിൽ നിന്നൊരു പീസ് എടുത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം തേങ്ങയൊക്കെ ഇല്ലേ, അതൊന്ന് ഇതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു തവി കൊണ്ട് പതുക്കെ ഒന്ന് ഈ ഒരു രീതിക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിന് മുകളിലേക്ക് ഒരു ഒരു പീസ് കൂടി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഇങ്ങനെ എല്ലാം നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇതുപോലെ ഉള്ളിലുള്ള മിക്സ് വരുന്നത് അടിപൊളി ടേസ്റ്റാണ്. ബനാനയും തേങ്ങയും നെയ്യൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ളൊരു സംഭവമായിരിക്കും. എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പതുക്കെ ഒന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ഇനി വേണ്ടത് രണ്ട് കോഴിമുട്ട ഒന്ന് ഉടച്ചെടുക്കണം. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലാണ് ചേർത്തിരിക്കുന്നത്. പാലും ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിക്കോട്ടെ പാലും മുട്ടയും കൂടെ. കണ്ടോ, ഈ ഒരു രീതിക്ക്. ഇനി അടുത്തതായിട്ട് ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്, ഇത്രയും. ഇനി വേണ്ടത് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോന്ന് ഇത് ഓരോന്നെടുത്തിട്ട് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. മുട്ടയും പാലും കൂടെ ചേർത്ത് മിക്സിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക.
ഇതുപോലെ എല്ലായിടത്തും ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് പുറം എല്ലായിടും ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക കേട്ടോ. കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. ഇനി ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കുക. അങ്ങനെ എല്ലാം ചെയ്തെടുക്കുക ഇതുപോലെ കേട്ടോ. മുട്ടയും പാലും എല്ലാം കൂടി ആവുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും ഉണ്ടാക്കി കൊടുത്താൽ കേട്ടോ. ഇങ്ങനെ മുഴുവനായിട്ട് കവർ ചെയ്തിട്ട് എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത് വെക്കാം. അങ്ങനെ എല്ലാം ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് നെയ്യ് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഓരോന്നായിട്ട് ഇതിൽ വെച്ച് കൊടുക്കാം. ചെറിയ പാനായതുകൊണ്ട് ഒരു മൂന്നെണ്ണം ആയിട്ട് റെഡിയാക്കി എടുക്കാൻ കഴിയുള്ളൂ. അത്യാവശ്യം വലിയ പാനാണെങ്കിൽ എല്ലാം ഒന്നിച്ച് തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ സംഭവം റെഡിയാണ്. നന്നായിട്ടൊന്ന് മൊരിഞ്ഞോട്ടെ, കരിഞ്ഞു പോവാതെ നോക്കണം. തീ ഒരു മിഡിൽ വെക്കണേ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഈ ഒരു രീതിക്ക് ഈ ഒരു കളറിലൊക്കെയാണ് കിട്ടേണ്ടത്. അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി അപ്പുറത്തെ സൈഡും ഈ ഒരു രീതിക്കായാലും നമുക്ക് വാങ്ങി വയ്ക്കാവുന്നതേ ഉള്ളൂ. റെഡി ആയിട്ടുണ്ട് കണ്ടോ, എന്താ ഭംഗിയല്ലേ കാണാൻ തന്നെ ഭംഗിയില്ലേ, അടിപൊളി ടേസ്റ്റുമാണ് കഴിക്കാൻ. നമ്മുടെ ബനാനയും ബ്രെഡും ഒക്കെ വെച്ചിട്ടുള്ള കിഡു ഐറ്റം റെഡി ആയിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ഐറ്റം ആണേ, എന്തായാലും ഇഷ്ടപ്പെടും. അടുത്ത ബാച്ചും ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നെയ്യ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ബാച്ചും വെച്ചിട്ട് ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോൾ വാങ്ങിയെടുക്കാം. ഇതാ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. പുറമെ നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ക്രിസ്പ്, ഇതിൽ നെയ്യിൽ കിടന്നിട്ട് മൊരിഞ്ഞ ബ്രെഡിൻ്റെ ഒരു ക്രിസ്പ്നെസ്സും ഉള്ളിൽ നല്ല പഴത്തിൻ്റെയും തേങ്ങയുടെ ഒക്കെ ആ മധുരവും സോഫ്റ്റ്നെസ്സും ഒക്കെ ആയിട്ടാണ് ഇത് റെഡിയായി വരുന്നത്. ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ കാണാൻ.
എല്ലാവരും റെഡിയാക്കി നോക്കുക കേട്ടോ. Thanks for watching.